അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് അജുവ തോട്ടത്തിലാണ്. മദീനയിലെ ഏറ്റവും പ്രശസ്തമാക്കപ്പെട്ട ഈത്തപ്പഴം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈത്തപ്പഴം എന്ന് പറയുന്ന അജുവ തോട്ടത്തിൽ ഇതുപോലത്തെ ചരിത്ര സ്ഥലങ്ങളൊക്കെ കാണുകയും ഇവിടെ വന്നുകൊണ്ട് നമ്മൾ നേരിട്ട് അനുഭവിക്കുകയും അതുപോലെ തന്നെ ചരിത്രം ഓർത്തെടുക്കുകയും ചെയ്യുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുന്നെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് മസ്ജിദ് ബനു ഉനൈഫാണ്. ബനു ഉനൈഫ് ഗോത്രക്കാർ താമസിച്ചിരുന്ന സ്ഥലം. ഇവിടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബിഹ് നിസ്കരിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നത്. മാഷാ അള്ളാഹ്, ആ ഒരു ഭാഗത്താണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അടുത്തതായിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകളായിരുന്ന ഫാത്തിമ ബീവി, അവരുടെ മക്കളാണ് ഹസൻ, ഹുസൈൻ. ഇതിൽ ഹുസൈൻ്റെ മക്കളായിരുന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹ താമസിച്ചിരുന്ന വീടും ബിഹ്ർ ഫാത്തിമ എന്നും സംസർ കിണർ എന്നും അറിയപ്പെടുന്നു. King of Fahad Quran printing press ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഖുർആൻ പ്രിൻറ്റിംഗ് പ്രസ്സാണ്. മദീനയിലെ കിങ് ഫഹദ് ഖുർആൻ പ്രസ്. ഇവിടെ എത്തപ്പെടുന്ന എല്ലാവർക്കും ഹദിയായി ഖുർആൻ കിട്ടും. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അതൊക്കെ നമുക്ക് വിശദമായി ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.